ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ കറി തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്നാണ് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം ഇനി ഈ കോക്കനട്ട് ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയിലേക്ക് കുറച്ച് സാൾട്ട് കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരുന്നതാണ്. അങ്ങനെ രണ്ട് തവണ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് പിന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് മിക്സ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളി പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതും ഇതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ അടച്ച് വെച്ച് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ രണ്ട് തവണ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇളക്കി കൊടുത്തിട്ട്. അപ്പോൾ ഇത് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറി പൗഡറുകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഇച്ചിരി ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ല പെട്ടെന്ന് അടി പിടിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സാലിന് എത്രയാണോ വേണ്ടത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് സാൾട്ട് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതായിരുന്നു. ഇനി ഈ ഒരു സമയത്ത് കുറവുണ്ടെങ്കിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളെല്ലാവരും കുക്കറിലാണല്ലോ അധികം ആളുകളും പെട്ടെന്ന് ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുക. അപ്പോൾ ടൈമുള്ള സമയത്തൊക്കെ ഒന്നിങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ വിറകടുപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള അതേ ടേസ്റ്റാണ്. ഈ മസാലയിലൊക്കെ കിടന്ന് ചിക്കൻ വേവുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് മസാലയൊക്കെ ചിക്കനിൽ പിടിക്കും മുമ്പേ സംഭവം വെന്തിട്ട് നമ്മൾ ഓഫാക്കുമല്ലോ. അപ്പോൾ ടൈം കിട്ടുമ്പോൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്കതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റും.
സമയമില്ലാത്തവരും കുക്കറിൽ തന്നെയാണ് ചെയ്തെടുക്കൽ. ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെയും ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് ആദ്യം ഒന്ന് ചിക്കന് പിന്നെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഗ്യാസും അധികം ചിലവാവില്ല. ചിക്കനാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണല്ലോ, ബീഫ് പോലെയല്ലല്ലോ. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഗ്രേവിയൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് 2 തവണ ഞാൻ ഓപ്പൺ ചെയ്തിട്ടൊന്ന് അടി പിടിക്കാതെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ചിക്കന് നോക്കുമ്പോൾ മനസ്സിലാവും വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ വിറകടുപ്പിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ് ഈ ചിക്കൻ കറിക്ക്. ഇത് ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കുന്ന ചിക്കൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന്റെ ഇറച്ചി അധികം വെന്ത് ഉടയൂല, എന്നാൽ നല്ലപോലെ വെന്തിട്ടുമുണ്ട് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും thank you all.